വയനാട്ടിലെ വന്യജീവി ശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് മാനന്തവാടി അതിരൂപതയുടെ ഉപവാസ സമരമെന്ന് രൂപതയിലെ വൈദികർ ഉച്ചയോടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവുമായി കൂടിക്കാഴ്ച നടത്തും. സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, വിവരങ്ങൾ.
നേരെ പ്ലാൻ ചെയ്തോട്ടാ പോസ്റ്റ്. ഇത്തരത്തിൽ രൂപതയുടെ നേതൃത്വത്തിൽ ഇന്ന്
സോണലിലേക്ക് എത്താം. വയനാട്ടിലെ വന്യജീവി ശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് മാനന്തവാടി അതിരൂപതയുടെ ഉപവാസ സമരമെന്ന് രൂപതയിലെ വൈദികർ ഉച്ചയോടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവുമായി കൂടിക്കാഴ്ച നടത്തും. സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, കേൾക്കുന്നുണ്ടോ? വിവരങ്ങൾ.
ആ രോഹിണി, വന്യ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിൽ മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിൽ കർഷക പ്രതിഷേധ ജ്വാലയും ഉപവാസ സമരവും നടത്തി തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം അല്പസമയത്തിനകം തന്നെ ഒരു റാലിയായിട്ട് ഇത്തരത്തിൽ വൈദികർ ഉൾപ്പെടെയുള്ളവർ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വേദിയിലേക്ക് എത്തും. ഇവിടെയാണ് ഉപവാസ സമരം നടത്തുന്നത്. പ്രധാനമായി ഇവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ കാടും നാടും വേർതിരിക്കുക, അതുപോലെ തന്നെ ഫെൻസിംഗ് ജോലികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പൂർത്തിയാക്കുക എന്നുള്ള കാര്യമാണ് പ്രധാനമായി പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ നിഷ്ക്രിയത്വം അവസാനിപ്പിക്കുക, യുക്കാലി, സെന്ന, മഞ്ഞക്കൊന്ന, അക്വേഷ്യ മുതലായിട്ടുള്ള മരങ്ങൾ, അത്തരത്തിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി സ്വാഭാവിക വനത്തെ സൃഷ്ടിക്കുക എന്നുള്ളൊരാവശ്യം കൂടി ഇത്തരത്തിൽ ഈ സമരവുമായി ബന്ധപ്പെട്ട ഒരാവശ്യം ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധിനിവേശ സസ്യങ്ങളെ പൂർണ്ണമായും നശിപ്പിക്കുക എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ വനത്തിനുള്ളിൽ മുളങ്കാടുകൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ തന്നെ വനാതിർത്തിയിലുള്ള അല്ലെങ്കിൽ വനത്തിലേക്കുള്ള ട്രക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു അത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടി ഇത്തരത്തിൽ ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട ഇവർ ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമായി പറയുന്നത് ഈ വയനാട്ടിലെ വന്യ ജീവി ആക്രമണത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ കൊണ്ടുവരണം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ തുടർച്ചയായിട്ട് ഈ സമര പോരാട്ടങ്ങളുമായി രൂപത തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് നമുക്കറിയാം, ഇന്ന് ഉച്ചയ്ക്ക് കൃത്യമായിട്ട് ഈ സഭയുടെ നേതൃത്വത്തിൽ മന്ത്രി വനമന്ത്രിയെ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ ഈ യോഗത്തിൽ അല്ലെങ്കിൽ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സമര രീതികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
സമരരീതി എന്ന് പറഞ്ഞാൽ നമ്മൾ വയനാട്ടിലെ ജനങ്ങൾ വർഷങ്ങളായിട്ട് ഏറ്റവും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വന്യമൃഗങ്ങളാണേലും കൃഷി നഷ്ടപ്പെടുത്തുന്നു, പിന്നെ നമ്മുടെ കാർഷിക മേഖല പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അധികാരികളുടെ ഭാഗത്തുനിന്നോ അല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരുവിധ ഒരു മനോഭാവവും അല്ല കൃഷിക്കാർക്ക് അനുകൂലമായ ഒരു മനോഭാവം കാണിക്കുന്നില്ല. അവർ വനം സംരക്ഷിക്കണം, അത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് നാട്ടിലിറങ്ങി ജനങ്ങളുടെ സ്വത്തുവകകളും അവരുടെ ജീവനും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു ശാശ്വതമായ പരിഹാരം കാണുക, ആ കാണുന്നതിനോടൊപ്പം തന്നെ വയനാട്ടിൽ ജീവിക്കാനുള്ള അല്ലെ കർഷകർക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ കേന്ദ്രമന്ത്രി അടക്കം ഇവിടെ വയനാട്ടിലെത്തിയപ്പോൾ വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ടെന്നാണ് ഈ വൈദികന്മാരടക്കം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഇന്ന് കാണുന്നുണ്ടോ?
ആ കേന്ദ്രമന്ത്രി ഇവിടെ ചർച്ചയ്ക്ക് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും വാക്കുകൾ കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് പ്രതീക്ഷയാണ്. അപ്പോൾ പ്രതീക്ഷയൊന്നും ഫലവത്താകുന്നില്ല. എല്ലാവരും വാഗ്ദാനങ്ങൾ നൽകി അല്ലെങ്കിൽ രക്ഷപ്പെടുത്താം, പരിഹരിക്കാം, അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ വെച്ച് പോകുന്നു. പക്ഷെ അതിൽ ശാശ്വതമായൊരു പരിഹാരം ജനങ്ങൾക്കിന്നും അനുഭവപ്പെടുന്നില്ല.
പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ
പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറഞ്ഞാൽ വനവും നാടും തമ്മിൽ വേർതിരിക്കുക. അതായത് വന്യമൃഗങ്ങൾ നമുക്ക് ആവശ്യമാണ്, ഫോറസ്റ്റ് നമുക്ക് ആവശ്യമാണ്, പരിസ്ഥിതിക്ക് ഏറ്റവും ആവശ്യമാണ്. പക്ഷെ ആ വന്യമൃഗത്തെ വനത്തിൽ തന്നെ നിർത്താനുള്ള ഒരു സാഹചര്യം, കൃഷി മേഖലയിലേക്ക് ഇറങ്ങാതെ അവരെ തടഞ്ഞു നിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അല്ലാതെ മൃഗങ്ങൾക്കോ വനത്തിനോ എതിരല്ല കർഷകർ. കർഷകർ അവരുടെ ജീവൻ്റെ നിലനിൽപ്പിന് വേണ്ടി പൊരുതുകയാണ്.
ഈ മരണപ്പെട്ടവരുടെ നഷ്ടപരിഹാരം സംബന്ധിച്ചും ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഉന്നയിക്കുന്നുണ്ടല്ലോ അല്ലെ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരിങ്ങനെ അൻപത് ലക്ഷം കൊടുക്കാം അല്ലെ പതിനഞ്ച് ലക്ഷം കൊടുക്കാം എന്നുള്ള വാഗ്ദാനമല്ലാണ്ട് ഇന്ന് പലർക്കും ഒത്തിരി പേർക്ക് പൈസ കിട്ടാനുണ്ട്. വാഗ്ദാനം പറഞ്ഞ് പോകാന്നല്ലാതെ ഇതുവരെയും ആനുകൂല്യം കൃത്യമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അല്ലെ നാമമാത്രമായൊരു തുക കൊടുത്ത് പ്രശ്നം പരിഹരിച്ചാൽ അന്നേരം ഒരു പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതല്ലാതെ പൂർണ്ണമായ ആനുകൂല്യം ഇതുവരെയും കൊടുത്തിട്ടില്ല.
ആരൊക്കെയാണ് ഇന്നത്തെ ഈ സമാപന സമ്മേളനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്ന?
സമാപന സമ്മേളനത്തിൽ ബിഷപ്പുമാരാണ്. ഒന്ന് മാനന്തവാടി രൂപതയുടെ ബിഷപ്പ് ജോസ് പൊരുന്നേടം, താമരശ്ശേരി രൂപതയുടെ ബിഷപ്പ് ഇഞ്ചന ഇഞ്ചനാനിക്കൽ പിതാവ്, പിന്നെ തലശ്ശേരി രൂപത ബിഷപ്പ് ജോസഫ് പ്ലാംപ്ലാനി, പിന്നെ മാനന്തവാടി രൂപതയുടെ സഹായ മെത്രാൻ അലക്സ് താരാമംഗലം, അങ്ങനെ നാല് ബിഷപ്പുമാർ പങ്കെടുക്കുന്നുണ്ട്.
എന്തായാലും രോഹിണി, പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന ഒരു ആവശ്യം ഈ കർഷകരെ സംരക്ഷിക്കണം, അതുപോലെ തന്നെ വന്യജീവികളെയും സംരക്ഷിക്കപ്പെടണം. അത് തന്നെയാണ്. കാരണം ആരെയും ദ്രോഹിക്കേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് ഇവരുടെയും. എന്നാൽ പോലും കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ട് ഇവർ ആവശ്യപ്പെടുന്ന ഒരു കാരണം. ഇപ്പോൾ ഫാദർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫാദർ, എങ്ങനെയാണ് നമ്മൾ ഈ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്?
സമരപരിപാടികൾ ഞാൻ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടറാണ് ഫാദർ ഫിലിപ്പ് കവിയിൽ. നമ്മൾ തലശ്ശേരി, താമരശ്ശേരി, മാനന്തവാടി രൂപതകളുടെ സംയുക്തമായ നേതൃത്വത്തിൽ അതുപോലെ ആഗോള കത്തോലിക്ക കോൺഗ്രസിൻ്റെ പിന്തുണയോടെയാണ് ഈ സമരം നടത്തുന്നത്. കാരണം ഈ വയനാട്ടിലെ ജനജീവിതം അനുദിനം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. പേടി കൂടാതെ ഇവിടെ ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു സ്ഥിതി, മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി, തൊഴിലിടങ്ങളിലേക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതി. അപ്രകാരമുള്ളൊരു സമയത്ത് നമ്മൾ ഇനിയും നിശബ്ദരായിരുന്നത് കൊണ്ട് കാര്യമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കേരള ഗവൺമെൻറ് നിൽക്കുന്നു, കേരള ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ് നിൽക്കുന്നു. ഞങ്ങളുടെ വിഷയം സാധാരണക്കാരന് ഇവിടെ സുരക്ഷിതത്വം വേണമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി തന്നെ ഒരു അയച്ച കത്ത് ഞങ്ങൾ കാണുകയുണ്ടായി. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിന് അടിയന്തര ഘട്ടങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ അപകടകാരികളായ വന്യമൃഗങ്ങളെ നശിപ്പിക്കാനുള്ള അധികാരമുണ്ടെന്ന്. അതിനെതിരെ കഴിഞ്ഞ ദിവസം ഞാൻ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ മന്ത്രി എം ബി രാജേഷിനോട് ഈ കാര്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞ് ഒഴിവാകുകയാണ് ചെയ്തത്. ഇങ്ങനെ ജനത്തെ, ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കുവാൻ ഇനി മുതൽ സാധിക്കുകയില്ല. ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസിൻ്റെയും കത്തോലിക്ക രൂപതകളുടെ നേതൃത്വത്തിൽ എല്ലാ ജനങ്ങളെയും, ഇതിൻ്റെ അകത്ത് മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല വിഷയം, മനുഷ്യന് ജീവിക്കണം. ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള നേർക്കുനേരെ വരുമ്പോൾ മനുഷ്യനാണ്, മനുഷ്യജീവിതത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് കോടതികൾ വരെ, ബഹുമാനപ്പെട്ട കോടതികൾ വരെ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും എന്തേ ഈ ഗവൺമെൻറ്റുകൾ ഇത് ശ്രദ്ധിക്കുന്നില്ല? പ്രത്യേകിച്ച് കേരള ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ഈ മന്ത്രിമാരും മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ഇവിടെ വരികയും ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യണം. മൂന്ന് മന്ത്രിമാർ കഴിഞ്ഞ ദിവസം വന്നവർ പോലും എന്തുമാത്രം ധാർഷ്ട്യത്തോടെയാണ് പല കാര്യങ്ങളും പറഞ്ഞത് എന്ന് നമ്മൾ പൊതുജനം ശ്രദ്ധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതിരിക്കാൻ നമുക്ക് പറ്റിയല്ല. ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ വോട്ട് ചെയ്ത് ഈ ആളുകളെ ഭരണത്തിലേറ്റുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുവാൻ വേണ്ടി തന്നെയാണ്. അപ്പം അപ്രകാരം ഒരു ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ലെങ്കിൽ അവരത് ഒഴിഞ്ഞു പോകണം. ഞങ്ങൾക്ക് പറയാനുള്ളത് സാധാരണ ജനങ്ങൾ ഇവിടെ ജീവിക്കാനുള്ള സംവിധാനം ഇവിടെ ഒരുക്കണം. അതിന് ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ഇതൊരു സൂചനയാണ്. ഇനി മുതൽ ഗവൺമെൻറ്റുകൾ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നില്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായ സമരം ജനകീയ പിന്തുണയോടെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുമെന്നാണ് പറയുവാനുള്ളത്.
ഒരു ഒരു കാര്യം കൂടി, ഇപ്പോൾ മുഖ്യമന്ത്രി തൊട്ടടുത്ത ജില്ലയിൽ വരെ പരിപാടികളുമായിട്ട് സഞ്ചരിക്കുന്നുണ്ട്. എന്തുകൊണ്ട് വയനാട്ടിൽ എത്തുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. എന്താണ് ആ ഒരു കാര്യത്തെ നോക്കി കാണുന്നത്?
മുഖ്യമന്ത്രി തീർച്ചയായിട്ടും ഇവിടെ വരേണ്ടതാണ്. കാരണം ഇത്രയധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അനുദിനം ഇവിടെ മനുഷ്യർ മരിക്കുകയല്ലേ. ഈ അടുത്ത ദിനങ്ങളിൽ രണ്ടുപേർ ആന ചവിട്ടി മരിച്ചു. ഇതാ ഇന്നത്തെ ദീപിക പത്രം നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം. ഇവിടെ അടുത്ത് കുട്ടിച്ചപ്പാറ അങ്ങനെ ഒരു സ്ഥലപ്പേരുള്ള സ്ഥലത്ത് ഒരു പശുവിനെ കൊന്നു. കടുവ, പുലി ഇതുങ്ങൾ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ആളുകളുടെ വളർത്തു മൃഗങ്ങളെ കടുവ കൊന്നപ്പോൾ അവർ അല്പം വയലൻ്റ് ആയെന്നുള്ളത് ശരിയാണ്. ഒരിക്കലും നിയമം കയ്യിലെടുക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. എങ്കിൽ പോലും ആ മനുഷ്യരുടെ വികാരം നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർക്ക് സകല മനോനിലയും തെറ്റിപ്പോവും. നമ്മുടെ സ്വന്തം ആളുകളെ കടുവയും പുലിയുമൊക്കെ കടിച്ചു കൊന്നിരുന്ന കണ്ടു നിൽക്കുന്ന മനുഷ്യൻ്റെ മനോവേദന എന്തുകൊണ്ടാണ് സർക്കാർ മനസ്സിലാക്കാത്തത്? എന്നിട്ട് ഈ ഫോറസ്റ്റുകാരുടെ വണ്ടിയിൽ ഈ പശുവിൻ്റെ ജഡം വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ കേസെടുത്തു. അത് ധാർഷ്ട്യമല്ലേ? ആ മനുഷ്യരെ വെറുതെ വന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ പ്രകോപിപ്പിക്കുകയല്ല ചെയ്തത്, അവരുടെ വേദന പ്രകടിപ്പിക്കാൻ അവർ പരിശ്രമിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഒരു കാട്ടാന ഇവരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വണ്ടി ആക്രമിച്ചാൽ അവർ ആർക്കെതിരെയാണ് കേസെടുക്കുന്നത്? സാധാരണ മനുഷ്യനെതിരെ അവർ കേസെടുത്ത് അവരെ ദുരിതത്തിലാക്കുകയാണ്. ഒന്ന് ഒരു തരത്തിലും ജീവിക്കാൻ സാധിക്കാതെ പൊറുതിമുട്ടി നിൽക്കുന്ന മനുഷ്യരെ ഇങ്ങനെ കേസെടുത്ത് പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ ആണേലും കേന്ദ്ര സർക്കാരിൻ്റെ പേരിലാണേലും അത് ശരിയല്ല. കേന്ദ്ര സർക്കാരല്ല ഇതിൻ്റെ അകത്ത് നേരിട്ട് ഇടപെട്ടിരുന്ന സംസ്ഥാന സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് മന്ത്രിമാരെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയും അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യണം.
ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി ഇവിടെയുണ്ട്, അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച.
അതാണ് കത്തോലിക്ക ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിക്കൊരു നിവേദനം കൊടുക്കുവാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സൗകര്യമൊത്തു വന്നാൽ അത് തീർച്ചയായിട്ടും കാണും. കേന്ദ്രമന്ത്രി വളരെ അനുകൂലമായ നിലപാടുകൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ സന്ദർശിച്ച് എടുക്കുകയുണ്ടായി. ആ പ്രതീക്ഷ ഞങ്ങൾക്കുമുണ്ട്.
അപ്പോൾ ഫാദർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ ഇതാ ഈ ഒരു ഈ ഒരു റാലി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ജനരോക്ഷമാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ളിലെ വികാരമാണ് ഫാദർ നമ്മളോട് പ്രതികരിച്ചത്. കാരണം കേരളത്തിന്റെ മന്ത്രിമാർ കേരളത്തിലെത്തി അല്ലെങ്കിൽ വയനാട്ടിലെത്തി സന്ദർശിച്ചപ്പോൾ പോലും ധാർഷ്ട്യം കലർന്ന മറുപടി മാത്രമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് നമുക്ക് ദൃശ്യമായതാണ്. ആ പ്രതികരണങ്ങളെല്ലാം തന്നെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടർച്ചയായിട്ട് ഇത്തരം അക്രമങ്ങളിൽ സർക്കാർ യാതൊരു പിന്തുണയും നൽകുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നടപടിയല്ല നൽകുന്നത് എന്ന് ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യം കൂടിയുള്ളത്. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സമര പോരാട്ടങ്ങളുമായി സഭ തന്നെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമുള്ളത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. അത് തന്നെയാണ് തൊട്ട് മുമ്പ് പ്രതികരിച്ച ഫാദറുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഇനിയും ജനങ്ങളെ ഇത്തരത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് കബളിപ്പിക്കാമെന്ന് കരുതേണ്ട, കൃത്യമായിട്ടുള്ള നടപടിയാണ് ആവശ്യം. അതിനുവേണ്ടി അത്തരം നടപടികൾ എടുക്കുന്നത് വരെ കൃത്യമായിട്ടുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഫാദറും അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. രോഹിണി.
ശരി സോണൽ. വയനാട്ടിലെ വന്യജീവി ശല്യത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് മാനന്തവാടി അതിരൂപതയുടെ ഉപവാസ സമരം ഇന്ന്. രൂപതയിലെ വൈദികർ ഉച്ചയോടെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവുമായി കൂടിക്കാഴ്ച നടത്തും. സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു